നമസ്കാരം. ജനാധിപത്യ മൂല്യങ്ങൾ പിന്തുടരുന്ന ലോകത്തിലെ ഏക പാർട്ടി bjp മാത്രമാണെന്ന് പ്രധാനമന്ത്രി narendra modi പറഞ്ഞു. തന്റെ അംഗത്വം പുതുക്കിക്കൊണ്ട് bjpയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് മെമ്പർഷിപ്പ് ഡ്രൈവ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. bjp അധ്യക്ഷൻ ജെ പി നദ്ദയിൽ നിന്നാണ് മോദിക്ക് അംഗത്വം പുതുക്കിയതിന്റെ സർട്ടിഫിക്കറ്റ് ലഭിച്ചത്. സദസ്യത അഭിയാന്റെ മറ്റൊരു റൗണ്ട് ആരംഭിക്കുകയാണെന്നും ഭാരതീയ ജനസംഘം മുതൽ രാജ്യത്ത് ഒരു പുതിയ രാഷ്ട്രീയ സംസ്കാരം സൃഷ്ടിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും തങ്ങൾ നടത്തിയിട്ടുണ്ടെന്നും പ്രധാനമന്ത്രി narendra modi പറഞ്ഞു. ജനങ്ങൾ അധികാരം നൽകുന്ന സംഘടന ജനാധിപത്യ മൂല്യങ്ങൾ പാലിക്കുന്നില്ലെങ്കിൽ, ആന്തരിക ജനാധിപത്യം അതിൽ വസിക്കുന്നില്ലെങ്കിൽ മറ്റു രാഷ്ട്രീയ പാർട്ടികൾ അഭിമുഖീകരിക്കുന്ന സാഹചര്യം അവിടെ ഉണ്ടാകുമെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. രാജ്യത്തെ പൗരന്മാരുടെ അഭിലാഷങ്ങൾക്ക് പുതിയ ഉയരങ്ങൾ നൽകാനുള്ള ദൃഢനിശ്ചയത്തിലാണ് തങ്ങളെന്നും ദേശീയ അംഗത്വ ക്യാമ്പയിൻ ആരംഭിക്കുന്നതിന് തനിക്ക് അഭിമാനമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. bjp അതിന്റെ പ്രവർത്തനം വിപുലീകരിക്കുകയും ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്തുയരാൻ സ്വയം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നുവെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. ഞാൻ രാഷ്ട്രീയത്തിൽ എത്തുന്നതിന് മുൻപ് ജനസംഘത്തിന്റെ കാലത്ത് നമ്മുടെ പ്രവർത്തകർ ആവേശത്തോടെ ചുവരുകളിൽ ദിയ വരയ്ക്കാറുണ്ടായിരുന്നു. എന്നാൽ അവരെ പലരും കളിയാക്കിയിരുന്നു. പിന്നീട് ആത്മവിശ്വാസത്തോടെ ചുവരുകളിൽ താമര വരച്ചവരാണ് ഞങ്ങൾ. ചുവരുകളിൽ വരച്ച താമര ഒരു നാൾ ജനങ്ങളുടെ ഹൃദയങ്ങളിൽ വരയ്ക്കപ്പെട്ടു എന്നും അദ്ദേഹം പറഞ്ഞു. നയങ്ങളുടെയും തീരുമാനങ്ങളുടെയും സ്വീകരിച്ച പാതകളുടെയും അടിസ്ഥാനത്തിൽ രാജ്യത്തെ പാവപ്പെട്ട ജനങ്ങൾക്ക് ഏറ്റവും വലിയ വിശ്വാസം bjp ആണ്. അതുകൊണ്ട് ആ കരുതൽ നമ്മൾ മുന്നേറണം. ഈ അംഗത്വ ക്യാമ്പയിൻ പഴയ എല്ലാ റെക്കോർഡുകളെയും തകർക്കുമെന്ന് തനിക്ക് ഉറപ്പുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. bjpയുടെ വളർച്ചയിൽ സാധാരണ പ്രവർത്തകരുടെ പോരാട്ടത്തെക്കുറിച്ചും പ്രധാനമന്ത്രി narendra modi പരാമർശിച്ചു. Web desk Tatwamayi.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.